വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആരോഗ്യ കൂട്ടായ്മയായ mec 7 ഓരോ ഘട്ടത്തിലൂടെ മുന്നേറുമ്പോഴും വിവാദങ്ങൾ തൊട്ടുപിറകെയുണ്ട്.
ഒപ്പം തന്നെ
പക്ഷേ ആ വിവാദങ്ങളൊന്നും ഈ കൂട്ടായ്മയെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം.
നമസ്കാരം ലേഡി കോർഡിനേറ്റർ പ്രിയപ്പെട്ട പ്രതിജ്ഞ ചെയ്തു തന്നിട്ടുള്ള അഫ്സ ടീച്ചർ തുള്ളൂർ സ്വദേശിയാണ്.
ഇന്നിപ്പോൾ നന്മണ്ടയിൽ ഏതാണ്ട് 4000-ത്തോളം ആളുകളെ, അതായത് 1000-ത്തിലേറെ സ്ത്രീകളടക്കമുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് mec 7-ന്റെ മഹാസംഗമം നടന്നിരിക്കുന്നത്.
അവരെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി
ഈ ചിട്ടകൾ, അതായത് ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട വ്യായാമ മുറകൾ ചിട്ടപ്പെടുത്തിയത് എങ്ങനെയാണ്?
നമ്മുടെ ജില്ലാ കോർഡിനേറ്റർ, കോഴിക്കോട് ജില്ലയിലെ
അത് പി സലാഹുദ്ദീൻ എന്ന് പറയുന്ന ആളാണ് ആ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ലേഡി കോർഡിനേറ്റർ, ജെന്റ് കോർഡിനേറ്റേഴ്സ് രണ്ടുപേരാണ്.
എങ്ങനെയാണ് ഈ ഒരു വ്യായാമ മുറ ചിട്ടപ്പെടുത്തുന്നതിലേക്ക് എത്തിയത്?
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏപ്പിൽ തുടക്കം മുതൽ പൂനൂരിൽ പരിശീലനത്തിൽ ഏർപ്പെടുകയും പിന്നീട് ട്രെയിനറായി വരികയും അവിടെ നിന്ന് ജില്ലാ കോർഡിനേറ്റർ സ്ഥാനത്തേക്ക് ഏറുകയും ഇന്ന് ഉള്ള 480-ൽ പരം സെന്ററുകൾക്ക് ജില്ലാ കോർഡിനേറ്റർ നമ്മുടെ NK Muhammad master അവരെ വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
2010-ൽ ഞാൻ സർവീസ് കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തുകയും നാട്ടുകാരുടെ ആരോഗ്യക്ഷേമത്തിനായിട്ട് പരമ്പരാഗത യോഗ ആരംഭിക്കുകയും ചെയ്തു. നീണ്ട 2 വർഷം അത് മുന്നോട്ട് പോവുകയും കൂടുതൽ ആളുകളേക്ക്, എസ്പെഷ്യലി പ്രായമുള്ള ആളുകളേക്ക് കൂടി ഇത് എത്തിക്കുന്നതിന് വേണ്ടി ഒരു പുതിയ വ്യായാമ രീതി കൊണ്ടുവന്നാൽ അത് സാധ്യമാണെന്ന് തിരിച്ചറിയുകയും ഈ mec 7 എന്നുള്ള ഒരു പുതിയ വ്യായാമക്രമം 2012 ജൂലൈയിൽ രൂപകൽപ്പന ചെയ്തു. അതിൽ മെയിനായി ടാർഗറ്റ് ചെയ്ത് പ്രായമുള്ള ആളുകളെയും കൂടെ ഇതിലേക്ക് എത്തിക്കുക എന്നുള്ള സിസ്റ്റമാണ്.
തുടക്കത്തിൽ നമ്മുടെ ഉദ്ഘാടന ചടങ്ങിൽ പോലും പങ്കെടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് ഇതിന്റെ പരിശീലകയായിട്ട് തൊഴിൽ സെന്ററുകളിലൊക്കെ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഏരിയ കോർഡിനേറ്റർ, മേഖലാ കോർഡിനേറ്റർ തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ച് ഇന്ന് എല്ലാ ജില്ലാ കോർഡിനേറ്റർ സ്ഥാനത്ത്
അപ്പോൾ അതിനകത്ത് 7 മൊഡ്യൂൾ വെച്ചിട്ടാണ് ഈ mec 7 എന്നുള്ള ഈ വ്യായാമമുറ ഞാൻ അന്ന് രൂപകൽപ്പന ചെയ്തത്. അതിനകത്ത് എയറോബിക് ഐറ്റംസ് ഉണ്ട്, സിമ്പിൾ എക്സസൈസ് ഉണ്ട്, യോഗ എക്സസൈസ് ഉണ്ട്, ഡീപ്പ് ബ്രീത്തിങ് ഉണ്ട്, അക്യൂപ്രഷർ ഉണ്ട്, മെഡിറ്റേഷൻ ഉണ്ട്, ഫേസ് മസാജ്. ഇങ്ങനെ 7 ഐറ്റം ഉപയോഗിച്ചിട്ട് 21 മിനിറ്റിൽ 21 വ്യായാമങ്ങൾ ചെയ്യുന്ന രീതിയിലാണ് അത് മൊഡ്യൂൾ ചെയ്തത്.
ഏറ്റവും കൃത്യമായ രീതിയിൽ, പ്രേരണമായ രീതിയിൽ തന്റെ ഇടപെടലുകൾ കൊണ്ട് സ്ത്രീ കൂട്ടായ്മയെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ഡോക്ടർ ബീന നാസറിനെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വളരെ ലളിതവും എന്നാൽ വളരെ എഫക്റ്റീവുമായുള്ള ഒരു രീതിയിലായിരിക്കണം വ്യായാമം എന്നുള്ള ചിന്തയിൽ നിന്ന് നീണ്ട 10 വർഷം എൻ്റെ നാട്ടിൽ തന്നെ ഞാനത് പരിശീലന നിരീക്ഷണമൊക്കെ നടത്തി ഇത് മനുഷ്യ ശരീരത്തിനും സമൂഹത്തിനും വളരെ ഉപകാരപ്രദമാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് 2022 സെപ്റ്റംബറിൽ ഇത് ബ്രാഞ്ച് ഔട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത്.
അടുത്തത് പ്രസീത ടീച്ചർ, നമ്മുടെ ജില്ലാ കോർഡിനേഷൻ കമ്മിറ്റി മെമ്പറാണ്, താമരശ്ശേരി ഏരിയ കോർഡിനേറ്ററാണ്.
സാധാരണ പല വ്യായാമ മുറകളും കഠിനമായ രീതിയിലാണ് ചെയ്യുന്നത്. ഓടുക, ചാടുക, അതോടൊപ്പം തന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ. പക്ഷേ അതൊന്നുമില്ലാതെ വളരെ ലളിതമായി ആർക്കും, അതായത് കാൽമുട്ടുള്ള ആളുകൾ, കാൽമുട്ടിന് വേദനയുള്ള ആളുകൾ പോലും ഈ വ്യായാമ മുറ കൃത്യമായി ചെയ്യുന്നു എന്നുള്ളതാണ്.
അധ്യാപന ജോലിക്കിടയിൽ വളരെ നല്ല രീതിയിൽ താമരശ്ശേരി ഏരിയയിൽ, പ്രത്യേകിച്ചും കോഴിക്കോട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ കൂട്ടായ്മയെ വളർത്തുന്നതിൽ മുന്നിൽ നിൽക്കുന്ന പ്രസീത ടീച്ചറെ
കാരണം 70-80 വയസ്സുള്ള ആളുകൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുന്നു എന്നുള്ളിടത്താണ് ഇതിൻ്റെ പ്രസക്തി.
യെസ്, തീർച്ചയായിട്ടും നമുക്ക് വേണ്ടത് വളരെ ലളിതമായിരിക്കണം, ഏത് പ്രായക്കാർക്കും ചെയ്യാൻ വിധത്തിൽ ചെയ്യാൻ കഴിയുന്ന രീതിയിലായിരിക്കണം ഈ വ്യായാമം എന്ന് ഞാൻ 2012 തന്നെ തീരുമാനിച്ചിരുന്നു.
വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അതുകൊണ്ട് തന്നെയാണ് വളരെ ലളിതമായിട്ടുള്ള വ്യായാമ മുറകൾ.
ഒപ്പം തന്നെ ജില്ലാ ഓർഗനൈസിംഗ് കമ്മിറ്റി മെമ്പർ
നമുക്കറിയാം പ്രായമായ ആളുകൾക്ക് വേണ്ടത് സ്ട്രെച്ചിങ് ആണ്. ഏറ്റവും കൂടുതൽ അവർക്ക് അവരുടെ മസിലുകളെ ബലപ്പെടുത്തുന്ന രീതിയാണ് നമുക്ക് പ്രായമുള്ള ആളുകൾക്ക് വേണ്ടി. ആ ഒരു സിസ്റ്റം ഇവിടെ ഡീപ് ബ്രീത്തിങ് വഴി അവർക്ക് മാക്സിമം അവരുടെ ശരീരത്തിന് ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ സ്ട്രെച്ചിങ് കൊടുത്തും കൊണ്ടാണ് ഈ വ്യായാമ മുറ രൂപകൽപ്പന ചെയ്തത്.
മുക്കം സ്വദേശിയായിട്ടുള്ള ഓമശ്ശേരി സെന്ററിൽ വെച്ചാണ് തന്നെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്.
അതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റും.
അദ്ദേഹത്തിന്റെ പ്രായത്തിൽ കവിഞ്ഞ ചുറുചുറുക്കും നമ്മുടെ കൂട്ടായ്മയോടുള്ള താല്പര്യവും ഇന്ന് ജില്ലാ ഓർഗനൈസിംഗ് കമ്മിറ്റി മെമ്പറായിരിക്കുന്ന വേലായുധൻ സാറിനെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അതിൻ്റെ ഗുണഫലം അവർക്ക് പെട്ടെന്ന് തന്നെ അവരുടെ ശരീരത്തിൽ കാണാൻ കഴിയുന്നു. കാര്യം ഈ സ്ട്രെച്ചിങ് വഴി, ഡീപ് ബ്രീത്തിങ് വഴി അവർക്ക് അവരുടെ ശരീരത്തിന് നല്ല എന്താണ് ഫലപൂർണ്ണമായിട്ട് അവർക്ക് മാറ്റാൻ സാധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഹൃദയപൂർവ്വം ഈ mec 7 വ്യായാമത്തെ ഹൃദയപൂർവ്വം അവർ സ്വീകരിച്ചിരിക്കുന്നത്.
അതേപോലെ നമ്മുടെ നന്മണ്ട
താങ്കൾ തന്നെ പറഞ്ഞു 2012-ലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് 2024 കൂടിയാണ് ഒരു പക്ഷേ ജനങ്ങളുടെ ഇടയിലേക്ക് വളരെ കൂടുതൽ എത്താൻ ഇടയായത്. ഒരു പക്ഷേ അതൊരു വിവാദങ്ങളിലൂടെയായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. ഏതായാലും അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വാക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്
2024 mec 7-നെ സംബന്ധിച്ചുള്ള ഒരു വിവാദമല്ല, mec 7-നെ സംബന്ധിച്ച് വലിയൊരു അവസരമാണ് നമുക്ക് mec 7-നെ സംബന്ധിച്ച് കിട്ടിയിരിക്കുന്നതെന്നാണ് ഞാനും എൻ്റെ അംബാസിഡറും എൻ്റെ വൈസ് ക്യാപ്റ്റനെല്ലാം കരുതുന്നത്. കാരണം ഈ mec 7 എന്ന ഈ വ്യായാമ മുറ ജനങ്ങളിലേക്ക് പരിചയപ്പെടുത്തണമെന്ന് ഞാനും അംബാസിഡറും വൈസ് ക്യാപ്റ്റനൊക്കെ ഒരുപാട് കാലമായി ചിന്തിക്കുന്നു. ഏതെങ്കിലും ഒരു പത്രക്കാരനെയോ അല്ലെങ്കിൽ മീഡിയയെ നമ്മൾ ക്ഷമിക്കുകയാണ്, അവർ വരാറില്ലായിരുന്നു. പക്ഷേ ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റി 2024 നമുക്ക് മീഡിയക്കാർ നമ്മുടെ പിന്നാലെ വരുന്നൊരു സംഭവം ഉണ്ടായി. കാരണം അത് വിവാദമല്ല എന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം ഇവിടെ ഒരു വിവാദത്തിന് യാതൊരു സാധ്യതയുമില്ലാത്ത സ്ഥലങ്ങളാണ് mec 7-ന്റെ എല്ലാ സെൻ്ററുകളും. എല്ലാം തന്നെ ഓപ്പണായിട്ടുള്ള പ്രദേശങ്ങളാണ്. ആ നാട്ടുകാരാണ് അതിൻ്റെ കൂട്ടായ്മ ഉണ്ടാക്കിയിരിക്കുന്നത്, ആ നാട്ടുകാരാണ് എൻ്റെ ട്രെയിനേഴ്സ്, ആ നാട്ടുകാരാണ് എൻ്റെ കോർഡിനേറ്റേഴ്സ്. അവിടെ എല്ലാ ജാതി മത വർഗ്ഗ ഭേദമന്യേ എല്ലാവരും വരുന്നു, അവരോട് വ്യായാമം ചെയ്യുന്നു, 20 മിനിറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് അവിടെ അത് സംവിധാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം അത്തരം ഒരു പ്രയാസം എവിടെയും ഉണ്ടാവില്ല എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുക, അതിനെപ്പറ്റി ഒരു വേവലാതി നമുക്കില്ലായിരുന്നു.
ഒരു പക്ഷേ ആരോഗ്യ കൂട്ടായ്മ എന്നതിനപ്പുറത്തേക്ക് ഒരു സാമൂഹ്യ കൂട്ടായ്മ ഇത് വളർന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ അത് ആയിരിക്കും എൻ്റെ ഏറ്റവും വലിയ വിജയം. കാരണം ഒരുപാട് ആളുകൾക്ക് രാവിലെ ഒത്തിരുന്ന് സംസാരിക്കാനും ആശയങ്ങൾ പങ്കിടാനും ഒക്കെ ഉള്ള ഒരു വേദിയായി ഇത് മാറുന്നുണ്ട്.
യെസ്, പൂർണ്ണമായിട്ടും നമുക്ക് ഇപ്പോൾ കേരളത്തിന് ആവശ്യം ഇതേപോലുള്ള mec 7 സെൻറ്ററുകളാണ്. എല്ലാ ഭാഗങ്ങളും ഇതേപോലെ mec 7 സെൻറ്ററുകൾ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വെറും 5 വർഷം അല്ലെങ്കിൽ 10 വർഷത്തിനകത്ത് കേരളത്തിൽ ഒരിടത്തും പോലും നമുക്ക് വൃദ്ധസദനങ്ങളുടെ ആവശ്യം വരികയില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഡയാലിസിസ് സെൻറ്ററുകൾ, അതേപോലെ തന്നെ പാലിയേറ്റീവ് കെയർ സെൻറ്ററുകൾ, ഇതൊക്കെ തന്നെ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് സമൂഹത്തിൽ നിന്ന് മാറ്റി പതുക്കെ പതുക്കെ കൂടുതൽ വരുന്നതിന് തടയാൻ പറ്റുമെന്നുള്ളതാണ് mec 7-ന്റെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ ജനങ്ങൾ, പ്രായമുള്ള ആളുകൾ ഇത് ഹൃദയപൂർവ്വം സ്വീകരിച്ചിരിക്കുകയാണ്. കാരണം അവർക്കൊരു വലിയ അവസരമാണ് കാര്യം ഒത്തുകൂടാൻ. കാര്യം ഇവർ 60 വയസ്സ് 70 വയസ്സ് കഴിഞ്ഞാൽ അവർ പൂർണ്ണമായി സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെടുകയാണ്. പക്ഷേ ഈ ഒരു വേദി വന്നതോടുകൂടി അവർ കൂട്ടം കൂട്ടമായി അവർക്ക് രാവിലെ വരാൻ കഴിയുന്നു, അവർ സൗഹൃദം പുതുക്കാൻ കഴിയുന്നു. അങ്ങനെ ജീവിതത്തിലെ ഒരു വലിയ അസുലഭമായ ഒരു സൗകര്യം, ഒരു മുഹൂർത്തം, ഒരു ഗുണം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അവർക്ക് അതുകൊണ്ട് തന്നെയാണ് അവരെല്ലാവരും കൂട്ടം കൂട്ടമായിട്ട് പ്രഭാതവേളയിൽ ഇവിടെ എത്തിച്ചേരുന്നത്.
വിവാദങ്ങളോട് പ്രതികരിക്കാനില്ല എന്ന് പി സലാഹുദ്ദീൻ പറയുന്നുണ്ട്. പക്ഷേ നിരവധി വിവാദങ്ങൾ mec 7-നെ ചുറ്റിപ്പറ്റി ഇപ്പോഴുമുണ്ട്. കാരണം ഇന്നലെ കാന്തപുരവുമായി ബന്ധപ്പെട്ട് വന്ന് ആ വിഭാഗവുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളുണ്ട്. കാരണം ഇത്തരത്തിൽ ഒരുമിച്ചിരുന്ന് സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുള്ള ആ വിവാദങ്ങൾ, അത്തരം കൂട്ടായ്മകളൊന്നും വേണ്ട എന്നുള്ളൊരു നിർദ്ദേശമാണ് അവരുടെ ഭാഗത്ത് വരുന്നത്. ഏതായാലും അംബാസഡർ കൂടിയായ എന്തായാലും പേര് അറക്കൽ ബാബ ചേരുന്നു.
അറക്കൽ ബാവ.
എങ്ങനെയാണ് ഈ വിവാദങ്ങളെ കാണുന്നത്?
ഞങ്ങളിതിനെ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. പൊതുസമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ലക്ഷ്യങ്ങളില്ല. സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് ചേരുകയും അവനവൻ്റെ ആരോഗ്യത്തിന് വേണ്ടി വ്യായാമം ഒരു ശീലമാക്കുക എന്നതാണ്. അത് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുമ്പോൾ നാട്ടിലെ ആളുകൾ പല രീതിയിൽ ചിന്തിച്ച് പല കക്ഷികളിലായി ഭിന്നമായി നിൽക്കുമ്പോൾ ഒക്കെ ഒരുമിച്ച് വ്യായാമം ചെയ്യാനെങ്കിലും സൗഹൃദം പങ്കുവെക്കാനെങ്കിലും ഒന്ന് ഒരുമിച്ച് ചേരുക. അതോടൊപ്പം കൂടിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലി രോഗങ്ങൾ കതിരിൽ വളം വെക്കുന്ന സിസ്റ്റം, ഡയാലിസിസ് സെൻ്ററുകളുണ്ട്, ചികിത്സാ സൗകര്യങ്ങളുണ്ട്. ഇതൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നതിന് മുമ്പ് നമ്മൾ മണ്ണിൽ വളം കൊടുക്കുന്നത് പോലെ ഈ ആളുകളെയൊക്കെ ഒരു ആരോഗ്യ ശൈലിയിലേക്ക് പരിവർത്തിപ്പിക്കുകയും എല്ലാവരും ആരോഗ്യമുള്ളവരുമായി മാറുകയും ലോകത്തിലെ മനുഷ്യർ പരസ്പരം സ്നേഹത്തോടെ സൗഹൃദത്തോടെ സംവദിക്കുന്ന ഒരു കാലം കടന്നു വരികയും ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് mec 7 മറ്റ് യാതൊരു ലക്ഷ്യങ്ങളുമില്ല. പിന്നെ വിവാദങ്ങൾ ഓരോരുത്തർക്കും ഓരോരോ ഐഡിയോളജി ഉണ്ടാവാം, പ്രത്യേക ശാസ്ത്രങ്ങളുണ്ടാവാം. ഇവിടെ അതൊന്നും ചർച്ചയല്ല. ഇവിടെ ഇപ്പം നിങ്ങളിന്ന് ഇതിൻ്റെ ഫുൾ ലൈവ് റിപ്പോർട്ട് ചെയ്തല്ലോ. എന്താണോ ഇവിടെ സംഭവിക്കുന്നത് അത് തന്നെയാണ് mec 7 സെൻ്ററുകളിൽ സംഭവിക്കുന്നത്. ജനങ്ങൾ വരുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഒരു 30 മിനിറ്റ് പോകുന്നുണ്ട്. Yoga, aerobic, physiotherapy, deep breathing, acupressure, meditation, massaging, ഇങ്ങനെ 7 ബ്രാഞ്ചിൽ നിന്ന് തിരഞ്ഞെടുത്ത 21 വ്യായാമങ്ങൾ 21 മിനിറ്റിൽ തീർക്കാം. അതൊരു ട്രെയിനർക്ക് കീഴിൽ കൃത്യമായ എണ്ണം പാലിച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ദീർഘകാലാടിസ്ഥാനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതുണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി, വൈബ്. അപ്പോൾ നമ്മൾ ഫോക്കസ് എന്താണോ ചെയ്യുന്നത് അതാണ് നമുക്ക് ജീവിതത്തിൽ കിട്ടുക. അതുകൊണ്ട് ഞങ്ങൾ വിവാദം ഫോക്കസ് ചെയ്യുന്നില്ല, ഞങ്ങളിതിൻ്റെ പോസിറ്റിവിറ്റി മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ.
തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവായിട്ടുള്ള സംഗതിയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഏതാണ്ട് ഇപ്പോൾ തന്നെ ഇവിടെ 4000 5000 ആളുകൾ ഇവിടെ കൂടിച്ചേരുന്നു. ഇത്തരത്തിൽ 1800ഓളം ശാഖകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും രാവിലെ അസംബിൾ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അവിടെ ഒരു ആശയ രൂപീകരണത്തിനൊരു സാധ്യത കൂടിയുണ്ട്. അങ്ങനെ രൂപീകരിക്കപ്പെടുകയാണെങ്കിൽ അതായിരിക്കും ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളെ ഇത്തരത്തിലുള്ള വിമർശനത്തിലേക്ക് നയിക്കാൻ ഇടയാക്കുന്നുള്ള സംശയം കൂടി ഉയർന്നു വരുന്നുണ്ട്. ഇതിനെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? ഒരു പക്ഷേ അങ്ങനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആളുകൾ ഇതിൽ തിരികെ കയറാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെങ്കിൽ അതിനെങ്ങനെ തടയാൻ കഴിയും?
തീർച്ചയായിട്ടും അത്തരം യാതൊരു സാഹചര്യത്തിനും ഇവിടെ പ്രസക്തിയില്ല. ഇതിലേക്ക് കടന്നു വരുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, എല്ലാ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും വേരോട്ടമുള്ള വിവിധ പ്രത്യയശാസ്ത്രങ്ങളുടെയും പ്രസ്ഥാനങ്ങളുടെയും ആളുകളാണ് ഇതേറ്റെടുത്ത് മുന്നോട്ട് വന്ന് ഇത് ചെയ്യുന്നത്. പുതിയൊരു പ്രത്യയശാസ്ത്രത്തെ പറ്റി അവിടെ ഒരു വാക്ക് സംസാരിച്ചാൽ അതവിടെ വിവാദമാകും. എല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്ന് വ്യായാമം ചെയ്ത് ആരോഗ്യവാന്മാരാകുക എന്നതിലപ്പുറത്തേക്ക് മറ്റൊരു ലക്ഷ്യത്തിനും ആരും പ്രബുദ്ധ കേരളത്തിലോ നമ്മുടെ ഭാരതത്തിലോ ലോകത്തിലോ കൂട്ടു നിൽക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരാശയത്തിനും പ്രസക്തിയില്ല. പിന്നെ ഏത് നാട്ടിൻ്റെയും പരിച്ഛേദമാണ് mec 7ഉം മെക്സെവനും വരുന്ന ആളുകളും. സ്വാഭാവികമായിട്ടും ഇവിടെ ഏത് കമ്മ്യൂണിറ്റിയാണോ കൂടുതൽ, ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ കൂടുതൽ, ഏത് സംഘടനയുടെ ആളുകളാണോ കൂടുതൽ, അവരായിരിക്കും ആ mec 7 സെൻറ്ററിൽ കൂടുതലുണ്ടാകുക. ഇപ്പോൾ തൃശ്ശൂരും എറണാകുളവും കോട്ടയം അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഏതൊരു കമ്മ്യൂണിറ്റിയാണോ കൂടുതലുള്ളത് അവരിതിലേക്ക് കൂടുതൽ പുറത്തേക്ക്
അത് വിവാദമാക്കേണ്ടതില്ല. അത് വിവാദമാക്കേണ്ടതില്ല.
അത് വിവാദമാക്കുകയും അതിനൊരു പ്രസക്തിയുമില്ല. പിന്നെ ഇത് റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ ഒരു സ്ഥലത്തൊരു പ്രഭവ കേന്ദ്രം കൊണ്ടോട്ടി തുറക്കലിലാണ് ഇങ്ങനെ ഒരു ആശയം അദ്ദേഹത്തിൻ്റെ 10 വർഷത്തെ നിരന്തര പരീക്ഷണ നിരീക്ഷണങ്ങളിൽ നിന്ന് അദ്ദേഹം കണ്ടെത്തിയത്.
ആ സമീപത്തെ പ്രദേശത്തെ ആളുകളാണ് ആകർഷിച്ചത്. അദ്ദേഹം KT Mustafa എൻ്റെ സുഹൃത്താണ്. അദ്ദേഹമാണ് പരിചയപ്പെടുത്തുന്നത്. ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി സമൂഹത്തിൽ വലിപ്പച്ചെറുപ്പമില്ലാതെ പദവിയോ പവറോ പ്രശ്നമില്ലാതെ ആളുകൾ ഒരുമിച്ച് ചേരുന്ന ഒരു സംവിധാനം അത് നാടിന് ഇന്നത്തെ കാലത്ത് ആവശ്യമാണെന്ന തിരിച്ചറിവാണ് ഞങ്ങൾ സമയമൊക്കെ മെനക്കെടുത്തി എല്ലാ ആളുകളും ഇതിലേക്ക് കടന്നു വരുന്നതും. മറ്റൊരു നേട്ടമോ മറ്റൊരു ലക്ഷ്യമോ ഇല്ല. ഉണ്ടെങ്കിൽ ഈ കൂടിയ ആളുകൾ തന്നെ അത് പൊളിച്ച് കൈ കൊടുക്കും. കാരണം ഇവരൊക്കെ ഓരോരോ രാഷ്ട്രീയക്കാരാ, ഓരോ മതസംഘടനക്കാരാ. ഞങ്ങളൊന്നും ചോദിക്കുന്നില്ല, രാഷ്ട്രീയം ചോദിക്കുന്നില്ല, മതം ചോദിക്കുന്നില്ല. പിന്നെ സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ്.
പി സലാഹുദ്ദീൻ, ഒരു ചോദ്യം കൂടി. ഇപ്പോൾ 21 ഐറ്റമാണ് അല്ലേ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, അതിൽ ഏറ്റവും കൃത്യമായി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന ഐറ്റം ഏതായിരിക്കും? അങ്ങനെ താങ്കൾ പരീക്ഷണ നിരീക്ഷണത്തിലൂടെ കണ്ടെത്തിയ ആ ഒരു ഐറ്റം ഏതാണെന്ന് പറയാമോ?
ഇതിനകത്ത് ഏറ്റവും നമുക്ക് ജനങ്ങൾക്ക് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ആരോഗ്യപ്രദമായ എന്താണ് അവർക്ക് ബെനിഫിറ്റ് കിട്ടുന്നത് ബ്രീത്തിങ് ആൻഡ് സ്ട്രെച്ചിങ് ഐറ്റംസാണ്. ശ്വസനം എടുത്തും കൊണ്ടെടുക്കുന്ന എക്സസൈസ് സിസ്റ്റം, അതിലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് മനുഷ്യരിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ശ്വസനം എന്താണ് ഓക്സിജൻ കൊടുത്തുകൊണ്ട് ശരീരത്തിൻ്റെ സെല്ലുകളെ പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു മെത്തേഡാണ് ഇതിനകത്ത് ആവിഷ്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രായമുള്ള ആളുകൾക്കൊക്കെ നമുക്കറിയാം പ്രായം വരുന്നതനുസരിച്ച് അവർക്ക് അവരുടെ മസിൽ സിസ്റ്റം മസിൽ പവർ loss ആയിക്കൊണ്ടിരിക്കും, മാസ് മസിൽ സിസ്റ്റം loss. അപ്പോൾ ആ സമയത്താണ് അവർക്ക് എന്ത് ചെയ്യുന്നത്, സ്ട്രെച്ചിങ് കൊടുത്തുകൊണ്ട് ഓക്സിജനേഷൻ കൊടുത്തുകൊണ്ട് ശരീരത്തിനകത്ത് വീണ്ടും റീജനറേഷൻ ചെയ്തുകൊണ്ട് ആ സെല്ലുകളെ വീണ്ടും ഉത്തേജിപ്പിക്കുന്ന ഒരു ആക്ടിവേഷൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രായമുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്ന ഒരു ഐറ്റംസാണ് ബ്രീത്തിങ് ആൻഡ് സ്ട്രെച്ചിങ്. അതിനകത്ത് 11ഓളം എക്സസൈസ് ഉണ്ട്. അത് തന്നെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത്.
പരിശീലകൻ്റെ സാന്നിധ്യത്തിലല്ലാതെ ഇത്തരത്തിലൊരു എക്സസൈസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അപകട സാധ്യതയുണ്ടോ?
നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് വീട്ടിൽ വെച്ച് സിംഗിളായിട്ടും ചെയ്യാം, ഗ്രൂപ്പായിട്ട് ചെയ്യാം. പക്ഷേ ഗ്രൂപ്പായി ചെയ്യുമ്പോഴാണ് അതിന് കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത്. ഇനി സ്വന്തമായിട്ട് ചെയ്യുന്നവർക്ക് അത് അപകട സാധ്യത വളരെ കുറവാണ്. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഏതൊരു പുതിയ വ്യായാമം ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ടാകും. കൂടുതൽ ബോഡി വെയിറ്റ് ഉള്ളവർ അതേപോലെ ജമ്പിങ് ജാക്ക് ചെയ്യാൻ പാടില്ല, എന്താണ് അതേപോലെ തന്നെ ഡിസ്ക് ബൾജുള്ളവർ ബെൻഡിങ് പൊസിഷൻ ചെയ്യാൻ പാടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചും കൊണ്ട് ആവശ്യമെങ്കിലും ഡോക്ടറുടെ അഡ്വൈസ് തീർച്ചയായിട്ടും വാങ്ങിക്കൊണ്ട്, ഇപ്പോൾ പ്രായമുള്ള ആൾ അല്ലെങ്കിൽ മെഡിസിൻ കഴിക്കുന്ന ആൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. എന്നിട്ട് അവരുടെ അഡ്വൈസോട് കൂടി നമുക്ക് ഈ വ്യായാമം ചെയ്യാവുന്നതാണ്. ഈ ഡോക്ടർമാർ തന്നെ ഇപ്പോൾ നമുക്ക് ഈ മെക്സവനെ അവർ എന്താണ് പ്രിഫർ ചെയ്യുന്നുണ്ട്, അവർ അഡ്വൈസ് ചെയ്യുന്നുണ്ട്, mec 7 വ്യായാമം ചെയ്തോളൂ എന്ന് ഡോക്ടർമാർ തന്നെ ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഏതായാലും പ്രഭാതത്തിലുള്ള ഈ ഒരു ആരോഗ്യ കൂട്ടായ്മ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. അതോടൊപ്പം തന്നെ വിവാദങ്ങൾക്കൊന്നും ഇടം നൽകാതെ തന്നെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്കും കഴിയട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്. ഏതായാലും ഡിഫൻസിൽ വർക്ക് ചെയ്ത ഒരാൾ എന്നുള്ള നിലയിൽ ജനങ്ങളുടെ ആരോഗ്യം അതുമാത്രമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം. ഏതായാലും മറ്റുള്ള വിവാദങ്ങൾക്കൊന്നും ഇടം നൽകരുത് എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്. അത് കേരള സമൂഹം ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ള കാര്യം കൂടിയാണ് ഇവർ പറയുന്നത്. ഏതായാലും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം പ്രഭാതത്തിൽ ഇത്തരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ ഒത്തുചേർന്നുകൊണ്ട് വ്യായാമം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവരുടെ മാനസിക ആരോഗ്യം ബലപ്പെടുത്തുന്നതിനാവശ്യമായ സംസാരങ്ങളും പങ്കുവയ്ക്കലും ഉണ്ടാവുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. സുബൈർ ഫൈസിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.